പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് ജീവിക്കാണ് നീല നിറത്തിൽ നാവുള്ളത്? ഉത്തരം ജിറാഫ്. ഏത് വിറ്റാമിനാണ് രോഗപ്രതിരോധത്തിന് ഗുണകരമായത്? ഉത്തരം വിറ്റാമിൻ സി. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് ജലത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്നത്? ഉത്തരം കിഡ്നി. ഏത് ഫ്രൂട്ടാണ് സ്ത്രീകൾ ലൈംഗിക ആസക്തി കൂട്ടാൻ കഴിക്കേണ്ടത്? ഉത്തരം മാതളം. കൂടുതൽ കാലം സെക്സിൽ ഏർപ്പെട്ടില്ലെങ്കിൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം യോനി ചുരുങ്ങും. പുരുഷന് എപ്പോഴും സ്ത്രീയോട് താൽപ്പര്യം തോന്നാൻ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം ശരീരം വൃത്തിയായി സൂക്ഷിക്കുക. ഏത് ഭക്ഷ്യവസ്തുവാണ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഫലപ്രദമായത്? ഉത്തരം തൈര്. എന്തിൻ്റെ ലക്ഷണമാണ് ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ തല ചുറ്റുന്നത്? ഉത്തരം രക്തക്കുറവ്. ഏത് രക്തഗ്രൂപ്പിനാണ് ഏറ്റവും കൂടുതൽ ആയുസ് ഉള്ളത്? ഉത്തരം ഒ ഗ്രൂപ്പ്. ഏത് ജീവിക്കാണ് ഇണ ചേരുമ്പോൾ ലൈംഗിക അവയവം ഇല്ലാതാകുന്നത്? ഉത്തരം തേനീച്ച. ഏറ്റവും ആഴത്തിലേക്ക് മുങ്ങാൻ കഴിവുള്ളത് ഏത് പക്ഷിക്കാണ്? ഉത്തരം പെൻഗ്വിൻ.
മത്സ്യത്തിന്റെ ഏത് ഭാഗത്തേക്ക് നോക്കിയാണ് പ്രായം കണക്കാക്കുന്നത്? ഉത്തരം ചെതുമ്പൽ. ഉച്ചയ്ക്ക് എത്ര മണിക്ക് മുൻപായി ഉച്ചഭക്ഷണം കഴിക്കണം? ഉത്തരം 2 മണിക്ക് മുൻപായി. ഏറ്റവും ശക്തമായി കടിക്കുന്നത് ഏത് മൃഗമാണ്? ഉത്തരം മുതല. പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്നത് മനുഷ്യ ശരീരത്തിലെ ഏത് ഭാഗമാണ്? ഉത്തരം മുഖം. ഏതു പാനീയമാണ് മിനിറ്റുകൾ കൊണ്ട് തലവേദന കുറയ്ക്കുന്നത്? ഉത്തരം ഇഞ്ചിച്ചായ. ഏത് ഫ്രൂട്ടാണ് ദഹനത്തിന് ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം പൈനാപ്പിൾ. ഏത് മൃഗത്തിനാണ് വെളുപ്പ് നിറം ഇഷ്ടമില്ലാത്തത്? ഉത്തരം കടുവ. ഏത് രോഗമുള്ളവരാണ് നല്ല തണുപ്പത്തും വിയർക്കാൻ സാധ്യതയുള്ളത്? ഉത്തരം ഹൃദ്രോഗം. മനുഷ്യന്റെ ഏത് ശരീരഭാഗത്താണ് ആസിഡിന്റെ സാന്നിധ്യം ഉള്ളത്? ഉത്തരം വയറ്. ഏത് ഔഷധമാണ് ലൂസായ യോനിക്ക് മുറുക്കം ലഭിക്കാൻ ഫലപ്രദമായത്? ഉത്തരം നാൽപ്പാമരം. കൊളസ്ട്രോൾ കൂടിയാൽ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം ശരീരവേദന, ക്ഷീണം, കിതപ്പ്. സ്ഥിരമായി ഭക്ഷണത്തിൽ ചീരയില ഉൾപ്പെടുത്തുന്നവർക്ക് ലഭിക്കുന്ന ഗുണം എന്ത്? ഉത്തരം എല്ലുകൾക്ക് ബലം ലഭിക്കും. ഭക്ഷണത്തിൽ സോഡാപ്പൊടി ഉപയോഗിച്ചാൽ ഏത് വിറ്റാമിനാണ് നശിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ സി.
ഏതു പച്ചക്കറി കഴിച്ചാലാണ് വായനാറ്റം കൂടുന്നത്? ഉത്തരം വെളുത്തുള്ളി. ഏത് ചെടി വീട്ടിൽ വളർത്തിയാലാണ് പാമ്പുകൾ വരാൻ സാധ്യതയുള്ളത്? ഉത്തരം പാതിരാമുല്ല. ഏത് പക്ഷിക്കാണ് ഏറ്റവും കൂടുതൽ കേൾവിശക്തി ഉള്ളത്? ഉത്തരം മൂങ്ങ. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ ഉരുളക്കിഴങ്ങ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം റഷ്യ. ഏത് ഭക്ഷ്യവസ്തുവാണ് മനുഷ്യന്റെ ലൈംഗിക ശേഷി നശിപ്പിക്കുന്നത്? ഉത്തരം കോൺഫ്ലെക്സ്. ഏത് അവയവമാണ് ശരീരത്തിൽ ഏറ്റവും തണുപ്പുള്ളത്? ഉത്തരം കരൾ. സ്ത്രീ പുരുഷന്മാർക്ക് സെക്സ് മടുക്കുന്നത് ഏത് സമയത്താണ്? ഉത്തരം വായനാറ്റം. ശരീരത്തിലെ ഏത് ഭാഗത്താണ് ഏറ്റവും നേർത്ത തൊലിയുള്ളത്? ഉത്തരം കൺപോള. ഏത് ഭക്ഷ്യവസ്തു സ്ഥിരമായി കഴിച്ചാലാണ് വൻകുടലിൽ പുണ്ണ് ഉണ്ടാവുന്നത്? ഉത്തരം ശർക്കര. ഏത് നട്സാണ് കുഞ്ഞുങ്ങളിലെ ബുദ്ധിവികാസത്തിന് ഗുണകരമായത്? ഉത്തരം ബദാം. ഏതു ഭക്ഷ്യവസ്തുവാണ് രാത്രിയിലെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നത്? ഉത്തരം ചോക്ലേറ്റ്. ഏത് നട്സാണ് കുതിർത്ത് കഴിച്ചാൽ കൂടുതൽ ഗുണം ലഭിക്കുന്നത്? ഉത്തരം ബദാം.
അമിത വിയർപ്പുള്ളവർക്ക് ഏറ്റവും ഗുണകരമായ വസ്തു ഏത്? ഉത്തരം രാമച്ചം. ഏതു കാര്യമാണ് സെക്സിന് തൊട്ടു മുൻപായി സ്ത്രീകൾ ചെയ്യാൻ പാടില്ലാത്തത്? ഉത്തരം ഷേവിങ്. വിറ്റാമിൻ എ കൂടുതലായി അടങ്ങിയ ഭക്ഷണം ഏത്? ഉത്തരം മധുരക്കിഴങ്ങ്. സ്ത്രീകളുടെ സൗന്ദര്യവും ആരോഗ്യവും മെച്ചപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: ദിവസവും 3 ലിറ്റർ വെള്ളം കുടിക്കുക, സമയത്തിന് ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക.